ഈ കമ്പ് ഒരുത്തരുടെ തലയിൽ വീണാൽ അവസ്ഥ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
റോഡിലാണ് ഈ മരം ഉള്ളത്. അത് അധികൃതർ എന്തുകൊണ്ട് ഈ മരം മുറിക്കാതെ റോഡ് പണിതു എന്നുള്ളത് മനസ്സിലാവുന്നില്ല.
ഞാൻ കണ്ടത് ഇതിന് നാൽപ്പത് കൊല്ലത്തെ പഴക്കമുണ്ട് ഈ മരത്തിന്. ഇത് പൊങ്ങല്യമാണ്, അടിയിൽ വലിയ ഉറപ്പില്ല. അതിന് വേര് കണ്ടോ, തെളിഞ്ഞിരിക്കുന്നുണ്ടോ?
ചെറുക്കൊരു ചെറിയ കമ്പില്ലേ, അതിങ്ങനെ വീഴുമായിരുന്നു. തൊട്ട് മുമ്പ് തന്നെയാണ് വീഴുന്നത്.
ഈ മരത്തിന്റെ നേരെ പകുതിയിലൂടെയാണ് ശരിക്കും റോഡ് പോകേണ്ടത്. അപ്പൊ ഈ റോഡ് നിർമ്മിക്കുന്ന സമയത്ത് പോലും അധികൃതർ വേണ്ടപ്പെട്ട ഇടപെടൽ നടത്താത്തതാണ് ഈ പ്രശ്നത്തിന് കാരണം.
ഇപ്പം ശരിയാക്കി തരാം AJ NET പരമ്പരയിൽ നമ്മൾ കണ്ട ദൃശ്യം പേരട്ട ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പേരട്ട ടൗണിലെ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരമാണ്. ഈ മരം റോഡിലേക്ക് ഇറങ്ങിയാണ് നിൽക്കുന്നത്. റോഡ് റോഡിന്റെ സൈഡിലല്ല, റോഡിൽ തന്നെയാണ് ഈ മരം വന്നത്. അപ്പോൾ ഇതിന്റെ അവസ്ഥ ചൂണ്ടിക്കാണിച്ച് ഇവിടുത്തെ നാട്ടുകാർ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം, ഇപ്പൊ ശരിയായി തരാം.
പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് തണൽ മരമായിട്ട് നട്ടുപിടിപ്പിച്ചൊരു മരമാണിത്. ഇത് പൊങ്ങല്യം എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട മരമാണിത്. ഇതിൻ്റെ അടിവേരുകൾ ഇപ്പോൾ നമുക്ക് കാണാം. ഇതിൻ്റെ വേരുകളെല്ലാം മണ്ണിന് ആഴമില്ലാത്തതുകൊണ്ട് മുകളിലോട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ഈ കാണുന്ന ഈ താൽക്കാലിക ഷെഡ് എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ തൊഴിലാളികൾ വിശ്രമ കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. ഇവിടെ നിരവധി ആളുകൾ അല്ലെങ്കിൽ വണ്ടികൾ, സ്കൂൾ കുട്ടികളെല്ലാം പോകുന്ന ഒരു പ്രദേശമാണിത്, പേരട്ട ഈ പ്രദേശം. ഈ മരത്തിനെ സംബന്ധിച്ചുള്ള ഇതിൻ്റെ മണ്ടയ്ക്ക് നിന്ന് വീണ ഒരു കമ്പാണിത്. നിങ്ങൾക്കറിയാം, ഇത്രയും വലിയ ഉയരത്തിൽ നിന്നാണ് ഈ കമ്പ് വീഴുന്നത്. ഇതിലെ കൂടെ പോകുന്ന ഒരു ആളുടെ തലയിലോ ഒരു വാഹനത്തിൻ്റെ ആണെങ്കിൽ നമുക്ക് അതെന്തെങ്കിലും നമുക്ക് ചെയ്യാൻ നോക്കാം. ഇതൊരാളുടെ തലയിലേക്ക് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ഥിതി എന്തായിരിക്കും? ഇത് തന്നെയല്ല, ഇപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് കണ്ട് ഈ പുള്ളിയുടെ ഒരു അനുഭവം പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് രണ്ട് ദിവസം മുമ്പാണ് പുള്ളി ഇതുപോലെ വലിയൊരു കമ്പ് വീണിട്ട് പുള്ളി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നമുക്ക് അധികൃതരോട് പറയാനുള്ളത്, പഞ്ചായത്തിനോടും അധികൃതരോടും പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഈ മരം ഇവിടുന്ന് മുറിച്ചു മാറ്റുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ കമ്പുകൾ ഇറക്കി ഇതിൻ്റെ ഭീകരത കുറിച്ചിട്ടില്ലെങ്കിൽ വലിയൊരു അപകടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ സംഭവിച്ചിട്ട് പിന്നെ നാളെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പിന്നെ അത് തണൽമരം തണൽമരമാണെങ്കിലും ഇപ്പോൾ നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ പൊതുസ്ഥാപനത്തിലാണോ നമ്മളത് മുറിച്ചു മാറ്റും. അപ്പോൾ ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ജനങ്ങളുടെ ജീവന സ്വത്തിനും വേണ്ടപ്പെട്ട ഒരു ഉത്തരവാദിത്തം പറയേണ്ടതാണ്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പഴയ കാര്യം പറഞ്ഞ പോലെ അത് വിധിയായിരുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ആരംഭിച്ച് തന്നെ പല പ്രാവശ്യം ഇത് കംപ്ലൈൻറ്റ് ചെയ്തതാണ്. ഇത് പൊതുമരാമത്തിൻ്റെ ആകാം പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ വൻ വിപത്തിലേക്കായിരിക്കും ഇത് പോവുക. ഇപ്പോൾ തന്നെ ഇത് അധികൃതർ കണ്ണു തുറന്ന് ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇത് ഇതിൻ്റെ നടപടികളുമായിട്ട് മുമ്പോട്ട് പോയാൽ അത് നാളെ ഒരു വലിയ ആപത്ത് നാട്ടിൽ നിന്നും ഒഴിവായി കിട്ടും.
ഈ പ്രദേശത്ത് ഈ ഒരു മരം വർഷങ്ങളായി പഴക്കമുള്ള മരമാണ്. വേരൊക്കെ പുറത്തിറങ്ങി കിടക്കുന്നുണ്ട്.
മാത്രമല്ല നമുക്ക് ഇവിടെ നിരവധി ഇപ്പം രണ്ട് സ്കൂളും പിന്നെ മറ്റ് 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 കുറേ ആളുകൾ, ഒരുപാട് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രത്യേകിച്ച് ഒരു ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴീൻ്റെ അടുത്താണ് ഈ മരമുള്ളത്. ഒരുപക്ഷെ ഒരു കാറ്റും മഴയ്ക്ക് ഇത് പൊരിഞ്ഞ് വീഴാൻ തന്നെ സാധ്യതയുണ്ട്. ഇത് പൊട്ടി ഇത് മുറിച്ച് കളയുന്നതാണ് ഏറ്റവും നല്ലത്.
എടുക്കാം, നമുക്ക് എടുക്കാം, കുഴപ്പമില്ല.
കാരണം റോഡിലാണ് ഈ മരം ഉള്ളത്. അത് അധികൃതർ എന്തുകൊണ്ട് ഈ മരം മുറിക്കാതെ റോഡ് പണിതു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ കടയിലുണ്ട്. ഞാനുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കൈ ഒന്ന് വീണിട്ട് എൻ്റെ കൈ
ഇത് ശരിക്കും റോഡിലാണ്, റോഡിൻ്റെ ഒരു ഭാഗത്താണ് ഈ മരത്തിൽ വേരിറങ്ങി കിടക്കുന്നത്. അപ്പോൾ ആ നിലക്ക് ഈ മരം ഇവിടെ വൻ ഭീഷണിയായിട്ടാണുള്ളത്. അപ്പോൾ ഉത്തരവാദപ്പെട്ട ആളുകൾ മിക്കവാറും പി ഡബ്ല്യു ഡി ഇടപെടേണ്ടി വരും, അല്ലെങ്കിൽ ഫോറസ്റ്റോ ആരെങ്കിലും ആരാണോ ഉത്തരവാദപ്പെട്ട ആളുകൾ ഒരു വലിയൊരു അപായം, ആളപായമില്ലാതെ മിക്കവാറും ആളുകൾ മരിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മൾ അധികൃതർ കണ്ണു തുറക്കുന്നത്.
ഞാൻ ഞാൻ രാവിലെ ഒന്നാമത് രാവിലെ ഇപ്പം വീട്ടിൽ പോകുമ്പോൾ ഇപ്പം വണ്ടിക്കാരൻ
അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? ഈ പെട്ടെന്ന് തന്നെ ഈ മഴ ഈ മഴ ഇത്രയും രൂക്ഷമായ സമയത്ത് തന്നെ എത്രയും പെട്ടെന്ന് ഇടപെട്ടുകൊണ്ട് ആ മരം മുറിച്ചു മാറ്റാനുള്ള നടപടി അധികൃതർക്ക് ഉണ്ടാവണമെന്നാണ് നാട്ടുകാരെ നമുക്ക് പറയാനുള്ളത്.
ഇനിയിപ്പം മഴയൊക്കെ ആയിക്കോട്ടെ, ഞാൻ കൈകാര്യം ചെയ്തോളാമേ.
എനിക്ക് പറയാനുള്ളത്, ഈ മരം എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മുറിച്ചു മാറ്റുക. എന്തേലും ജനങ്ങൾക്കോ ആൾക്കാർക്കോ കെട്ടിടങ്ങൾക്കോ എന്തെങ്കിലും നഷ്ടങ്ങൾ സംഭവിച്ച് ആൾക്കാർക്കോ എന്തെങ്കിലും ക്ഷീണം സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഗവൺമെൻറ്റോ പഞ്ചായത്തോ എടുക്കുക. ആ സമയമാകുമ്പോൾ അവർ ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്നും പറഞ്ഞിട്ട് അവർ മാറിക്കളിക്കരുത്.
പണ്ടൊക്കെ ഒരു പിടിച്ചൊരു മരം ഒരാൾ തുടർന്ന് പണ്ടത്തെ ഒരു രാഷ്ട്രീയ നേതാവ് കുഴിച്ചു വെച്ച മരമായത്.
ആ
അത് വർഷം പത്തറുപതായി. ആ മരം ഇപ്പോൾ അടിഞ്ഞു പോയ ആൾക്കാർക്ക് മരിക്കാൻ പറ്റാത്ത തുടങ്ങി. മരിച്ചു പോയാലോ ആർക്കും ഉത്തരവാദിത്വമില്ല.
ആ
എന്ത് ചെയ്യുമെന്ന് ഗവൺമെൻറ് മറുപടി പറയുക. ഉടനെ ഇതിന് കമ്പിറക്കാനോ മുറിച്ച് മാറ്റാനുള്ള നടപടി എടുക്കണം.
ഞാൻ ബസ്സിലെ വരുവാ വീട്ടിൽ നിന്ന്, ചെത്തിക്കുടിച്ച കമ്പില്ലേ, അതിങ്ങനെ വീഴുമായിരുന്നു. തൊട്ട് മുമ്പ് തന്നെയാണ് വീഴുന്നത്.
ഈ റോഡിന്റെ ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ ഇതാണ് റോഡ്. ഈ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ ഈ മരത്തിന്റെ നേരെ പകുതിയിലൂടെയാണ് ശരിക്കും റോഡ് പോകേണ്ടത്. അപ്പൊ ഈ റോഡ് നിർമ്മിക്കുന്ന സമയത്ത് പോലും അധികൃതർ വേണ്ടപ്പെട്ട ഇടപെടൽ നടത്താത്തതാണ് ഈ പ്രശ്നത്തിന് കാരണം. അപ്പൊ എന്തുകൊണ്ടും ഈ റോഡിന്റെ പകുതിക്കാണ് മരം പുറത്തേക്ക് തള്ളിക്കിടക്കുന്നത്. അപ്പൊ ആ നിലക്ക് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് ആര് വന്ന് കണ്ടു കഴിഞ്ഞാലും ഉടനടി ഇത് മുറിച്ചു മാറ്റേണ്ട നിലപാടിലേക്ക് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന രൂപത്തിൽ ഈ മരത്തെ ഇവിടെ പിടിച്ചെത്തിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഇവിടുത്തെ പേരട്ടയിലെ നാട്ടുകാർക്ക് പറയാൻ ഉള്ളത് ഇതാണ്. ഇതൊരു വേനൽക്കാലത്ത് ഒരു തണൽ മരം ആണ്.
രണ്ട് വണ്ടിക്ക് പോകാൻ സ്ഥലമുള്ളൂ.
പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത് ഇത് വലിയ ഒരു ബലമില്ലാത്ത മരമാണ്. അപ്പോൾ ഇതിന്റെ കമ്പ് വീണ് തലയിൽ വീഴേണ്ട തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവരൊക്കെ ഇപ്പോൾ നമ്മോട് സംസാരിച്ചു. അപ്പോൾ ഇത് കാണുന്ന അധികൃതർ, ഒരുപാട് കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നതാണ്, ഒരുപാട് കാൽനട യാത്രക്കാർ, വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങളിലൊക്കെ പോകുന്ന മെയിൻ റോഡിൽ തന്നെയുള്ള ഈ മര മരം ഒന്നിക്കാൻ ഇവർ പറയുന്നത് ഇതിന്റെ ചോല ഇറക്കുക അല്ലെങ്കിൽ ഈ മരം മുറിച്ചു മാറ്റുക എന്നാണ് പറയുന്നത് പി ഡബ്ല്യു ഡി അധികൃതരോട്. ഇത് കാണുന്ന അധികൃതർ അപകടം പറ്റിയിട്ട് ഓടിയെത്തിയിട്ട് കാര്യമില്ല, മരണം സംഭവിച്ചിട്ട് ഓടിയെത്തിയിട്ട് കാര്യമില്ല, വിധിയെ പഴിച്ചിട്ട് കാര്യമില്ല. ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അധികൃതർ പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജു അബ്രാഹിമിനൊപ്പം ശ്രീവേഷ്കർ, AJ net news.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിനെ.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.